Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Government Girls Higher Secondary സ്കൂളിൽ ഫോക്ലോർ ദിനം വ്യത്യസ്തമായി ആചരിച്ചു. സ്കൂൾ ലാബ് അസിസ്റ്റന്റും നാടൻപാട്ട് പരിശീലകനുമായ പ്രശാന്ത് മങ്ങാട്ടിന്റെ പരിശീലനത്തിൽ പരമ്പരാഗത നാട്ടുവാദ്യമായ തുടിയിൽ ഇതേ സ്കൂളിലെ 30-ഓളം വിദ്യാർത്ഥികൾ ഒരുക്കിയ തുടിപ്പെരുക്കം എന്ന നാട്ടുതാള സമന്വയമാണ് ശ്രദ്ധേയമായത്. സ്കൂൾ NSS unit, Vidyarangam Kalasahithyavedi, Manjeri Public Library, Folklore and Rhythm Music Band എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. നാട്ടുവാദ്യ പുരാവസ്തു പ്രദർശനവും നടന്നു. കേരളത്തിൽ ഒരു ക്യാമ്പസിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു ഫോക്ലോർ ദിനാഘോഷം നടത്തുന്നത്. തുടി, കോൽച്ചിലമ്പ്, വീക്ക്, ചെണ്ട എന്നീ വാദ്യങ്ങളാണ് സമന്വയിപ്പിച്ചത്. കഴിഞ്ഞ സംസ്ഥാന കലോത്സവത്തിൽ നാടൻപാട്ടിന് എ ഗ്രേഡ് നേടിയ ഇതേ സ്കൂളിലെ കുട്ടികൾ ഉൾപ്പെടെ പ്രശാന്ത് മങ്ങാട്ട് പരിശീലിപ്പിക്കുന്ന ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനികൾ പരിപാടിയിൽ അണിനിരന്നു. കുട്ടികളിൽ നാട്ടുവാദ്യങ്ങളെക്കുറിച്ചുള്ള അറിവും അത് ഉപയോഗിക്കാനുള്ള വൈദഗ്ധ്യവും വളർത്തിയെടുക്കുകയും നാട്ടുപഴമയിലെ നന്മകളെയും സാംസ്കാരിക വ്യത്യസ്തതകളെയും അടുത്തറിയാൻ കുട്ടികൾക്ക് അവസരമൊരുക്കുകയും എന്നതാണ് ഇത്തരം പരിപാടികൾ കൊണ്ട് ലക്ഷ്യമിടുന്നത്. Principal M Ali, headmaster Madhusoodanan, Higher Secondary Senior Assistant Ratnakaran T, Manjeri Public Library President N T Farooq, NSS Programme Officer Doctor Rajeenath P, Career Guide Yusuf P എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Manjeri.